കുട്ടികൾക്ക് എപ്പോൾ വേണോ എടുത്ത് കഴിക്കാവുന്ന അതീവ രുചികരവും ആരോഗ്യപ്രദവുമായ സിമ്പിളായിട്ടുള്ള ഒരു പലഹാരം. ഇതിന് ഞാൻ കടലമാവ്, അരിമാവ്, നെയ്യ്, ലേശം ഉപ്പ്, പിന്നെ പാനി തയ്യാറാക്കാൻ ആവശ്യമുള്ള ശർക്കര. അല്ല, ഞാൻ നാട്ടു ശർക്കരയാണ് സാധാരണ ഉപയോഗിക്കാറ്. ശർക്കരയെക്കാളും ആരോഗ്യപ്രദമാണ് നാട്ടു ശർക്കര. ഇവിടെ ഞാൻ 1 കപ്പ് കടലമാവിന് 1/4 കപ്പ് അരിമാവ്, 1 ടീസ്പൂൺ നെയ്യ്, ഉപ്പ് എന്നിവയിട്ട് മാവ് നല്ലോണം കുഴച്ച് നമ്മുടെ സേവനാഴിയിൽ മുള്ളുമുറുക്കിന്റെ ചില്ലിട്ട് പിഴിഞ്ഞെണ്ണയിലേക്ക് ഒഴിച്ച് നല്ല ചുവക്ക വറുത്തെടുത്തു. ഇത് നമ്മൾ രണ്ടാമത് തണുത്ത ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മാറ്റി വയ്ക്കണം. ഇപ്പോൾ നമുക്ക് പാനി തയ്യാറാക്കാൻ ആദ്യം പാനി തയ്യാറാക്കി അരിപ്പയിൽ ഒഴിച്ച് കല്ലും മണ്ണും കളഞ്ഞതിന് ശേഷം വീണ്ടും അതൊഴിച്ച് ഒരു കമ്പിപ്പദം വരുന്നത് വരെ തിളപ്പിക്കണം. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ആ കഷ്ണങ്ങളും ചേർത്ത് മണത്തിന് പഞ്ചസാരയ്ക്കൊപ്പം അടിച്ച ഏലക്കായ വിതറി തണുത്തതിന് ശേഷം ഉപയോഗിക്കുക. തീർച്ചയായും കുട്ടികൾക്കിത് ഇഷ്ടപ്പെടും. പിന്നെ കടലമാവിന്റെ പ്രോട്ടീനും ശർക്കരയുടെ അയണുമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് ആരോഗ്യപ്രദവുമാണല്ലോ. അപ്പോൾ ചെയ്ത് ഒരു കാറ്റ് കടക്കാത്ത ഒരു ഡബ്ബയിൽ വെച്ച് വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും കുട്ടികൾ ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴിച്ചുകൊള്ളും. വളരെ ആരോഗ്യപ്രദമാണ്.